അല്ല, ഈ ചന്ദ്രൻ മാത്രമേ വന്നുള്ളൂ. അപ്പൊ സുനി എവിടെ?
അയ്യോ, പണ്ട് ഇങ്ങോട്ട് വന്നില്ലേ?
അല്ല, ഇവിടോട്ട് വന്നിട്ടില്ല.
ഞാൻ വിചാരിച്ചു അങ്ങേര് രാവിലെ മുതൽ പിളർന്നോണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. അപ്പൊ വന്നില്ലേ അങ്ങേര്?
അപ്പൊ എവിടെ പോയി?
അപ്പൊ എനിക്കറിഞ്ഞൂടാ, വീട്ടിൽ കാണാനില്ലെന്ന്.
കാണാനില്ല.
ഇല്ല.
അയ്യോ, കാണാനില്ല. നമുക്ക് കാര്യം ചെയ്യാം, നമുക്ക് പോലീസിൽ പരാതി കൊടുത്താലോ?
എന്താ പയ്യ അതേപോലെ അങ്ങനെ ഇങ്ങ് തിരിച്ചും വരും.
അതെന്താ ആ സുനിക്ക് എങ്ങും മാറിയത്തില്ലേ?
എവിടുന്ന് കുണ്ടന്നൂര് പാലം കഴിഞ്ഞ പിന്നെ അങ്ങേക്ക് പോകാറിഞ്ഞൂടെ? അങ്ങനെ വിചാരം ഭൂമി അവിടെ അവസാനിക്കുമെന്നാണ്.
അപ്പൊ സത്യം പറഞ്ഞാ സുനിയെ ചന്ദ്രനെ ഇതുവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ലയോ?
എന്റെ പൊന്നെണ്ണാ, നിങ്ങൾ കേക്കണം കേട്ടാ. തിരുവനന്തപുരത്തുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് എന്നെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് തൊഴിച്ച മനുഷ്യനാണ് അങ്ങേര്.
അയ്യോ, ചന്ദ്രൻ ഇത്ര മണ്ടിയായി പോയല്ലോ. അവിടെ വിഗ്രഹം കണ്ടില്ലെങ്കിൽ അറിയത്തില്ല ഞാൻ സെക്രട്ടേറിയറ്റ് അമ്പലമല്ലെന്ന്.
അയ്യോ, അവിടെ വിഗ്രഹം ഉണ്ടായിരുന്ന ദാണ്ട ഇങ്ങനെ നിരാഹാര സമരം കിടക്കണവർ തന്നെ കാണുകയും ചെയ്ത് ഞാൻ തൊഴയും ചെയ്ത് അവ എന്നെ അനുഗ്രഹിച്ച് വിടുകയും ചെയ്തണ്ണ.
അയ്യ, പത്തി പതിനാല് വർഷം നിരാഹാരം കിടന്ന ഒരുത്തിന്റെ മുന്നിൽ ചാടിയിട്ട് ജീവനോടെ തിരിച്ചു കിട്ടിയില്ല ഞങ്ങളുടെ ചന്ദ്രിയെ. ഒരു കാര്യം ചെയ്യ്, സുനിയെ വിളിക്കും, സുനിയെ വിളിക്കും.
ഓ അയ്യോ, ഞാൻ വിളിച്ച അങ്ങനെ ഫോൺ എടുക്കൂല.
പിന്നെ അപ്പൊ ഞാൻ വിളിച്ചാൽ മതിയോ?
നിങ്ങൾ വിളിക്കും. ഓ, നിങ്ങൾ വിളിക്കും, ഞാൻ നമ്പർ പറഞ്ഞുതരാം.
ആ ഒരു കാര്യം ചെയ്യ്, നമ്പർ പറ.
ആ തൊണ്ണൂറ്റെട്ട് നയൻ ഫൈവ് അറുപത്തഞ്ച്.
തൊണ്ണൂറ്റെട്ട് നയൻ ഫൈവ്. ഒന്നെങ്കിൽ മലയാളത്തിൽ പറ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറ.
എന്റെ മാപ്പിളാരുടെ നമ്പർ എനിക്ക് സൗകര്യമുള്ളതല്ലേ ഞാൻ പറയുള്ളൂ, പറ്റെങ്കിൽ നിങ്ങൾ അടിച്ചാൽ മതി.
എന്നാ അങ്ങോട്ട് പണം അങ്ങോട്ട്.
ആ ത്രീ ഫൈവ് അല്ല, ചിക്കൻ ഫ്രൈ മുപ്പത്തഞ്ചല്ലേ.
ബീഫ് ഫ്രൈയോ? അയ്യോ, ത്രീ ഫൈവ് ആണ്.
ആ വിളി അറുപത്തേഴ്.
ആ അറുപത്. ആ ആ റിങ്ങട്ടെ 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 റിങ്ങട്ടെ.
ആ ലൗഡ് സ്പീക്കർ ഇട്.
Hello
Hello hello hello അണ്ണാ, ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാമോ?
hello hello hello, കേൾക്കുന്നുണ്ട്?
നിങ്ങൾ പറയണ എനിക്കും കേൾക്കാം. കാര്യം പറയും.
ആ അതെ.
ആ, ഞാനിവിടെ പിന്നെ പൂതക്കുളം മുക്കില്.
ഏ ഇപ്പൊ എവിടെ നിൽക്കുക?
അങ്ങനെ കുളത്തിന്റെ അവിടെ എന്തായാലും മുക്കിക്കൊണ്ടിരിക്കണം, ഇങ്ങോട്ട് വരാൻ പറയണ.
അയ്യോ, കുളത്തിൽ മുക്കിക്കൊണ്ട് നിൽക്കുന്നല്ല പറഞ്ഞത്.
പിന്നെ
പൂതക്കുളം മുക്ക്, മുക്കെന്ന് പറയുന്ന ജംഗ്ഷൻ, അവിടെ നിൽക്കുവാന്ന്.
അങ്ങേരടുത്ത് ഇങ്ങോട്ട് വരാൻ പറയും.
അതെ സുനി, എത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ?
ഏ വാ, ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വരണ?
ഇവിടെ ഒരു സമ്മാനം കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറയും.
ഇവിടെ ഒരു സമ്മാനം കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് വാ.
അതിന് സമ്മാനം കിട്ടാൻ വേണ്ടി ഞാൻ കൂപ്പണൊന്നും എടുത്തില്ലല്ല.
ഇത് പണ്ടെടുത്ത കൂപ്പൺ ഇപ്പൊ സമ്മാനം അടിച്ച് നിക്കണമെന്ന് പറയും.
ആ, അതന്നെ ഇവിടെ പണ്ടെടുത്ത സൂപ്പർ ഇവിടെ സമ്മാനം അടിച്ച് നിൽക്കുന്നുണ്ട്, വാ.
സമ്മാനം അടിച്ചു നിൽക്കണ ദാ പിളന്നോണ്ട് വരണ.
ആ ആ വാ വാ വാ.
അണ്ണാ അണ്ണാ അണ്ണാ, എന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങേര് ഓടിക്കളയും. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കാം. ഏ
ആ ശരി ശരി ശരി, പൊയ്ക്കോ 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 പൊയ്ക്കോ.
അപ്പീ ചെല്ലാ ചേട്ടത്തിയമ്മയുടെ കമ്പം കാണാൻ പോവാടിയേ, ഇരുട്ടത്തെങ്ങനെ പോവോടിയേ, ചൂട്ടും കെട്ടി പോവാടിയേ, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടിയേ. തള്ളേ, ഒരു സമ്മാനം മേടിക്കാനായിട്ടൊരു സ്റ്റേജിൽ വരുമ്പോ ഒരു മ്യൂസിക് ഒക്കെ വേണ്ടേ? ഒരു പുളപ്പം പാട്ടിടിയും കേക്കട്ടെ.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീടൊരടിയത്.
കാണാനും വയ്യല്ലേ, ഇവ എവിടെ ഇരുന്ന് പാട്ടിടണ? രണ്ടു വരിയും കൂടെ കേട്ടിരുന്നെങ്കിൽ ഞാൻ പട്ടി കരയും കണക്ക് ഇവിടെ കിടന്ന് കരഞ്ഞേനെ. എന്നെ കരയിപ്പിക്കാനല്ല, ഒരു അടിപൊളി പാട്ടിട് കേക്കട്ടെ.
നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.
അതെ, ഞാൻ ഒരു റീത്തെടുത്തന്റെ നെഞ്ചത്ത് വെച്ച് ഇവിടെ പളന്ന് കിടക്കാം നിന്റെ വായില് മണ്ണടിക്കാൻ. എടാ ഒരു അടിച്ചുപൊളി പാട്ടിടാ, നല്ലൊരു പരിപാടിക്ക് വന്നിരിക്കട്ടെ, നല്ല പാട്ടിട് കേക്കട്ടെ. അപ്പ അവ ഇടൂല പാട്ട്. അത് തന്നെ അത് തന്നെ കേക്കട്ടെ, ഇട്, നിന്ന് പുഴുങ്ങണിട്. അയ്യോ അത് പ്ലേ. പുഷ്പ പുഷ്പരാജ്.
നിങ്ങളെ പുഷ്പ ഇന്ന് ഞാൻ വെട്ടും.
എടി ചന്ദ്രി, നീ എങ്ങനെ വന്ന?
എന്തരേ? ഞാനാ ഒരാറാറര ആയപ്പോഴേ നമ്മളെ വീട്ടിന്റെ വെളിയിൽ കൊണ്ടൊരു കൊക്ക് പറന്നു പോയി. അതിനെ കാലി തൂങ്ങി വന്ന്, അല്ല എഴഞ്ഞു വന്ന്.
പറന്നാ വന്ന, എടഞ്ഞാ വന്ന,
നിങ്ങൾ മിക്കവാറും ഇന്നിവിടെ കിടന്ന് എഴയും.
എന്തിന്?
ഞാൻ ഇസാഫ് അടയ്ക്കാൻ വെച്ചിരുന്ന എന്റെ രണ്ടായിരം രൂപ എവിടെ?
അപ്പ് ഞാനൊന്നും എടുത്തില്ല.
നിങ്ങൾ എടുത്തില്ലേ? അണ്ണാ അവിടെ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
എന്താ പറ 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 പറ.
നിങ്ങൾ ഒരു കാര്യം കേൾക്കണം കേട്ടാ. വീട്ടിൽ ഒരിടത്ത് പൈസ വെക്കാൻ പറ്റൂല. ഏഹ് അടുക്കളയിൽ ചായപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ അവിടെ നിർത്തോണ്ട് പോകും. ഏഹ് മഞ്ഞപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ അവിടെ നിർത്തോണ്ട് പോകും. പിന്നെ പഞ്ചസാര പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
എടി ചന്ദ്രി, നീ മുള ഓടിപ്പോണി പൈസ വെച്ചിരുന്ന എടുത്ത് ഇവിടെ തിരികി ഇവിടെ തിരികി കിട്ടി.
എന്താ വെച്ചിരുന്ന എടുത്താ? എന്നിട്ട് എവിടെ തിരുവി? കിട്ടിയാ? കിട്ടിയാ? നന്നായി. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾ ഇത്തിരിപ്പൊറി എവിടെ നിന്നെങ്കിലും അരിത്തിപ്പൊറിച്ച് പൈസയും കൊണ്ട് വെച്ച് അപ്പം മണപ്പിച്ച് കണ്ടുപിടിച്ച് അങ്ങ് എടുത്തോണ്ട് പോകും.
ചന്ദ്രി പറഞ്ഞ നല്ല സത്യമുണ്ട് അതിനകത്തില്.
അത് തന്നെ
നാലാണുങ്ങൾ കൂടി കഴിഞ്ഞാൽ എന്തോ നാശങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്.
ഭയങ്കര അലമ്പ്, ഭയങ്കര അലമ്പ്.
അയ്യോ, നാലാണുങ്ങളെ കൂടി അങ്ങ് അലമ്പ്. നാല് പെണ്ണുങ്ങൾ ചെന്ന് ഒരു കടയിൽ ചെന്ന് ഒരു പക്കാവട മേടിച്ചാൽ ചായയുടെ കൂടെ കടിക്കാം. നാളെ ആണുങ്ങൾ ചേർന്ന് ഒരു കടയിൽ ചെന്ന് ഒരു പക്കാവട മേടിച്ചാലാ അത് ചാരായത്തിന്റെ കൂടെ കുടിക്കാം. ഞങ്ങളെ കുഴപ്പമില്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്.
ഞങ്ങളെ കാഴ്ചപ്പാടിന് ഒരു കുഴപ്പമില്ല. എന്നൊരാണൊരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നോ അതോടെ തീർന്ന അവളെ സ്വസ്ഥതയും സമാധാനം, അവളെ ജീവിതം നശിച്ച് നാരായണ കല്യാണം.
അയ്യോ, അവളങ്ങ് ആടി പൊടിക്കണം ആണാണക്കല്ല്. നിനക്കറിഞ്ഞൂടാ, നിന്റെയൊക്കെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അയ്യോ ആ പിന്നെ ആ നിങ്ങൾ തെളിയിക്ക്.
പക്ഷെ നീയൊന്നും അങ്ങനെയല്ല, തെളിയിച്ചു തരാം. എടി ചന്ദ്രി, എന്റെ കൂട്ടുകാരൻ ഡഗ്ലസ് അണ്ണൻ നമ്മളെ വീട്ടിൽ വരുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്ത്?
എന്താ നിങ്ങളെ കയ്യും കാലം അടിച്ചോടിച്ച് ഞാൻ വീട്ടിനകത്തിടും.
കണ്ട അണ്ണ ഇറങ്ങി വന്ന കണ്ട. അതേസമയം ഇവിടെ കൂട്ടുകാരി ഷീബ എന്റെ വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു നോക്ക്. രണ്ടു ദിവസം ഞാൻ പണിക്ക് പോകൂല, അവളെ പിറകെ നടക്കും, അവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. ഞാൻ ഉറങ്ങുമ്പോഴാങ്ങനും വന്ന് അവളെ എന്റെ അടുത്ത് കിടന്നാൽ ഞാൻ പുതപ്പ് മൂടി പാട്ടുപാടി ഉറക്കും. അതാണ് ഞങ്ങളാണുങ്ങളെ സ്നേഹം.
അയ്യോ അത് സ്നേഹമല്ലണ്ണാ. ആ അസുഖത്തിന് നമ്മൾ വേറൊരു പേര് പറയും. എന്തരണ്ണ എന്ന് പറഞ്ഞാ അത് തന്നെ വേണ്ട, ഒലിച്ചു പറഞ്ഞ് തുടച്ച് കളയും.
വെരിക്കോസ് വെയിൻ, ഞരമ്പ് രോഗം. ചന്ദ്രി ഞാൻ കാര്യം പറയട്ടെ, ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സാധനം പെണ്ണുങ്ങൾക്ക് കിട്ടും.
എന്തരേ? യോ യോ
യവന് വയ്യ, യവന് നിനക്കെന്ത്, നിനക്ക് വലിയൊരു പരിപാടിക്ക് വിളിച്ചു വെച്ച് ഇങ്ങനത്തെ വമ്പതി ആരെങ്കിലൊക്കെ പറയണ.
എന്ത് ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സാധനം പെണ്ണുങ്ങൾക്ക് കിട്ടുമെന്ന്.
ആ വെള്ളപ്പൊക്കം ഷൂട്ട് ചെയ്ത വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇവനെ മുക്കി കൊള്ളായിരുന്നു. അതാ പോടാ അവിടെ.
അതൊന്നും പറഞ്ഞ എന്താ അറിയോ, വിധവാ പെൻഷൻ ആണുങ്ങൾക്ക് കിട്ടുമോ? പെണ്ണുങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അറിയാമോ?
ഓ ആ എന്നിട്ട് നിങ്ങൾ എന്റെ മാപ്പിളയെ കൊല്ലാനല്ലേ വന്നത്?
ചന്ദ്രിക്ക് വേണോ? ആ അല്ല, ഞാൻ ചന്ദ്രി ഒന്ന് സപ്പോർട്ട് ചെയ്താ ഞാൻ.
ഓ സ്ത്രീ ശക്തി.
ആ സ്ത്രീശക്തി.
ആ സ്ത്രീ നൈ, നൈ, ഇങ്ങോട്ട് നോക്കി. നിങ്ങൾക്ക് ഈ സ്ത്രീ ശക്തി എന്തെന്നറിയാമോ?
അപ്പു വെള്ളിയാഴ്ച ചരക്കെടുക്കണ ലോട്ടറി നാപ്പത് രൂപയാണ്, അമ്പത് രൂപ എടുത്തിട്ടുണ്ട്, പത്ത് പൈസ അടിച്ചിട്ടില്ല.
അതുപോലെ അറിഞ്ഞൂടാതെ ഇവിടെ വന്ന് കണ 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 വായി നോക്കിക്കൊണ്ട് നിൽക്കാൻ നിങ്ങൾക്ക് നാണം ഉണ്ടെന്നേ? ഞാൻ അതല്ല പറഞ്ഞത്. ഇന്ന് നമ്മളെ സ്ത്രീകളെ സമൂഹത്തിലെ നിലയും വിലയും നിങ്ങൾ മനസ്സിലാക്കണം കേട്ടാ. അങ്ങ് സ്ത്രീകൾ ചന്ദ്രനിൽ ചെന്നവരെ കാലുകുത്തിയെന്നേ.
ചുമ്മാ അല്ല വട്ടത്തീർന്ന ചന്ദ്രൻ വള്ളങ്ങൾക്ക് കിടന്ന് ആടണ.
അത് മാത്രമൊന്നുമല്ല, സ്ത്രീകൾ അങ്ങ് തെങ്ങിൽ വരെ കയറാൻ തുടങ്ങി.
അപ്പൊ നീ തെങ്ങിക്കയറണെന്ന് പറഞ്ഞ ഈ നാട്ടിൽ ഹർത്താൽ പ്രഖ്യാപിക്കാനാണ്, ഇല്ലെങ്കിൽ മുഴുവൻ പയലുകളും വരും തേങ്ങ ഉറക്കി മുകളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ എന്തര്?
അല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ, നിങ്ങളെങ്ങനെ കൂടുതൽ പറയുന്നുണ്ട് ഈ സ്ത്രീകളുടെ സ്വഭാവം ഉണ്ടല്ലേ, നമ്മൾ ഈ മൂക്കും വായും ഒക്കെ പൊത്തി വീട്ടിൽ കയറിയിരുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, എന്തരണ്ട ഓണോണ ഓണോണ.
എന്താ അത്? കൊറോണ കൊറോണ അതല്ല, കൊറോണ അങ്ങനല്ല, കൊറോണ എന്ന് പറ.
ഞാൻ പറഞ്ഞ വല്ല പള്ളുമായിട്ട് വേണം എന്നെ ഇവിടെ അടിച്ചു വിട്ടാ. ഈ അസുഖവും ഈ പെണ്ണുങ്ങൾ ഒരുപോലെയാണ്.
അതെങ്ങനെ?
ഈ അസുഖം വരാതിരിക്കാൻ മുമ്പ് നമ്മൾ ചിരിച്ചിട്ട് കാര്യമില്ല, കരഞ്ഞിട്ട് കാര്യമില്ല, കാല് പിടിച്ചിട്ട് കാര്യമില്ല, അപേക്ഷിച്ചിട്ട് കാര്യമില്ല, ക്യാമറ കളിച്ചിട്ട് കാര്യമില്ല. ഇത് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം?
എന്തിനു ചെയ്യണം?
സോപ്പിട്ട് കൈ കഴുകണം. അതുപോലെയാണ് സ്ത്രീകളും. ഇവരൊക്കെ കൊണ്ടൊരു കാര്യം നടത്തിക്കണമെങ്കിൽ കരഞ്ഞിട്ട് കാര്യമില്ല, കാല് പിടിച്ചിട്ട് കാര്യമില്ല, ചിരിപ്പിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? സോപ്പിടണം. സോപ്പിട്ടാലേ ഇവിടെ വഴങ്ങുള്ളൂ.
അയ്യോ ഭയങ്കര ബുദ്ധിയേട്ടാ, നിങ്ങളെ തല വെളിയിൽ കാണിക്കില്ലേ, വല്ല സായപ്പന്മാരും കൊണ്ടുപോകും.
എടി എന്തായാലും കൊണ്ടോളൂ, സായിപ്പ് വേണ്ട, മതാമ മതി.
എന്തര് എന്നാ നിങ്ങളെ തലയായിരിക്കൂലേ പോണത്.
Come on baby.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയാ അണ്ണാ, ഈ സ്ത്രീകളെ മനസ്സെന്ന് പറയണത് പിഞ്ച് മനസ്സാണ്, പിഞ്ച് മനസ്സ്.
ഓ,
അതുകൊണ്ടാണ് നമ്മൾ സ്ത്രീകൾ സീരിയൽ വരെ കാണുമ്പോ കിടന്ന് പട്ടി കരയണ പോലെ കിടന്ന് കരയണത്. അങ്ങനെ കരയാൻ നിങ്ങൾ ആണുങ്ങൾക്ക് എന്തരുണ്ടെന്നേ?
ഞങ്ങൾക്ക് കരയാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കണേ എന്തിന്? അതിന് വേണ്ടിയില്ലേ നിന്നെയൊക്കെ പഠിച്ചു വിട്ടേക്കണ.
ആഹാ, അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാ മതി.
യാത പള്ളിയില്?
അങ്ങ് വ്ളാത്താങ്കര പള്ളിയില് നിങ്ങളെ ചിറ്റപ്പൻ ജൽപ്പനെ.
അവിടെ ആരടി പള്ളിയിലച്ഛൻ? അങ്ങേര് തൈലക്കച്ചവടം നിർത്തിയാ?
നിങ്ങളിപ്പോ അതന്വേഷിക്കാനാണ് ഇവിടെ വന്നത്.
അല്ല,
അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആർക്കണ്ണ?
അത് സ്ത്രീകൾക്കാ സൗന്ദര്യം, സ്ത്രീകൾക്കാ.
അല്ലേ അണ്ണാ? അല്ലേ അണ്ണാ? ലോക സുന്ദരി പട്ടം കിട്ടിയ ഐശ്വര്യ റായിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാന്നേ? വെണ്ണ കൂടമാണ്, വെണ്ണ കൂടം.
ഓ, ആന്നു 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 ആന്നു.
അയ്യോ, ഒരു പാട്ടും കൂടെ ഇട്ടാ ഇവ ഇവിടെ കിടന്ന് പുഴുവടിക്കും. വെണ്ണക്കുടം വെണ്ണക്കുടം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടാ, ഈ വെണ്ണക്കുടം ആണെങ്കിൽ ലക്ഷങ്ങൾ ചെലവാകും, ലക്ഷങ്ങൾ. ഇല്ലാത്ത പൈസക്ക് ഡ്രസ്സ് മേടിക്കണം, മേക്കപ്പ് വേണം, പൊക്കമുള്ള ചെരുപ്പ് വേണം, മേക്കപ്പ് വേണം. പക്ഷെ ഞങ്ങൾ ആണുങ്ങൾക്ക് ലോകസുന്ദരന്മാരാവാൻ വെറും നൂറ്റിപ്പത്ത് രൂപ, നൂറ്റിപ്പത്ത് രൂപ.
നൂറ്റിപ്പത്ത് രൂപയോ?
നൂറ് രൂപ കുറഞ്ഞൊരു ചട്ടി, പത്ത് രൂപയുടെ പാരഷൂട്ട് വെളിച്ചെണ്ണ മേടിക്കുന്നു, പെരട്ടുന്നു, മസിൽ കാണിക്കുന്നു, പെരുക്കുന്നു, സമ്മാനം മേടിക്കുന്നു, വരുന്നു.
നിങ്ങൾ മസിൽ കാണിച്ചിട്ട് എന്നല്ലേ വാങ്ങിക്കണത്?
വെളിയിൽ കാണിക്കാൻ പറ്റണില്ല, കാണിക്കാൻ പറ്റൂ പറഞ്ഞെന്നേ ഉള്ളൂ.
അണ്ണാ എന്തര് നിങ്ങൾ കൂടുതൽ കിടന്ന് തർക്കിക്കൊന്നും വേണ്ട. ഒരു സ്ത്രീക്ക് മാത്രമേ പ്രസവിക്കാനുള്ള കഴിവുള്ളൂ. പത്ത് മാസം പത്ത് മാസം നിറ വയറ് കൊണ്ട് നടക്കണ ബുദ്ധിമുട്ട് നിങ്ങൾ ആണുങ്ങൾക്കൊന്നും പറഞ്ഞ് മനസ്സിലാവൂല അണ്ണാ.
അത് സത്യമാണ്, സ്ത്രീക്ക് മാത്രമേ പ്രസവിക്കാൻ പറ്റൂ, സ്ത്രീ അമ്മയാണ്, മഹാലക്ഷ്മിയാണ്, സമ്മതിച്ച്. പക്ഷെ പത്ത് മാസം കഴിയുമ്പോൾ നിങ്ങളെ നിറവേറങ്ങ് മാറും. ജീവിതകാലം മുഴുവൻ കുടവയറും കൊണ്ട് നടക്കണം ഞങ്ങൾ ആണുങ്ങളെ അവസ്ഥ.
എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്ത്രീക്ക് മാത്രമേ അമ്മയാവാൻ പറ്റുള്ളൂ.
അത് സത്യമാണ്, സ്ത്രീ അമ്മയാണ്, ഞാൻ സമ്മതിച്ചല്ലോ.
സത്യം സത്യം, അത്
പക്ഷേ സ്ത്രീക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം അമ്മയാകാൻ പറ്റൂ. ഞങ്ങൾ ആണുങ്ങൾ വിചാരിച്ചാ തന്നെ ശരി.
അല്ലല്ല, ഞാൻ അതല്ല ഉദ്ദേശം, ഞാൻ പറഞ്ഞ അതാ.
ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്.
നിർത്ത് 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 നിർത്ത്. നിങ്ങൾ എന്നോട് എപ്പോ കണ്ടാലും അടിയും പിടിയാന്നില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാ കല്യാണം കഴിച്ചത്?
അപ്പൊ അതൊരു കഥയാണ്.
എന്ത് കഥ?
നമ്മളെ കാരക്കോണത്തുനിന്ന് കന്നവാമൂട്ടി പോവാനായിട്ട് വൈകുന്നേരം നാല് മണിയാകുമ്പോ ഒരു ട്രാൻസ്പോർട്ട് ബസ് പിളന്നുകൊണ്ട് വന്ന് നിൽക്കും. തൊള്ളേ അതിൽ അമ്പിട്ടാ കിടക്കാത്ത ജനമാണ്. കോളേജ് പിള്ളേരൊക്കെ തൂങ്ങിയാടും. ജാക്കി ചാന്റെ സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല ഇല്ല ഇല്ല.
ആ പടത്തിൽ കയറിയാ ആ ബസ്സിൽ കയറിയാ കാണാം.
ഓഹോ,
അങ്ങനെ ഒരു ദിവസം ഞാൻ പണിയും കഴിഞ്ഞിട്ട് എന്റെ തൂക്കട്ടെ മുലക്കുഴക്കട്ട് വന്ന് നിൽക്കുമ്പം ഈ ബസ് പിളന്നോണ്ട് വന്ന് എന്റെ മുമ്പ് വന്ന് നിന്ന് ഞാൻ ഉന്തിപ്പിടിച്ച് ബസ്സിനകത്ത് കയറി. പണിയും കഴിഞ്ഞ് വന്നില്ല, എവിടെയെങ്കിലും നമുക്കൊന്നിരിക്കണ്ടേ?
ഇരിക്കണം ഇരിക്കണം ഇരിക്കണം.
ഞാൻ നോക്കുമ്പോ ഒരു സീറ്റിന്റെ അറ്റത്തിച്ച് പോലെ തലയിരിക്കണേ. ഞാൻ ചെന്ന് അതിന്റെ അറ്റത്തങ്ങിരുന്ന് അതിന്റെ മററ്റത്തിരുന്നത് ഈ പട. പെണ്ണുങ്ങളെ സീറ്റ് എന്തിനാ ആണുങ്ങളെ വന്നിട്ട് ചമ്പാണ് കോണയാണ് മറ്റതാണ് മറിച്ചാണ് പറഞ്ഞ് പറഞ്ഞ് അവസാനം അടിയായി പിടിയായി പ്രേമമായി കല്യാണം കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, സ്ത്രീകളുടെ സീറ്റ് യാത്ര ശിക്ഷാർഹമാണെന്നു.
എന്ത്? അതെന്താ?
ഇതിലും വലിയൊരു ശിക്ഷ എനിക്കിനി കിട്ടായില്ലല്ലേ.
അണ്ണാ എന്താണ് ഞാൻ പറഞ്ഞു നിങ്ങളെത്തി ഇവിടെ വന്നിരുന്ന് ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയരുതെന്ന്.
അപ്പൊ അപ്പൊ രണ്ടുപേരും ലവ് മാരേജ് ആയിരുന്നില്ലയോ? ലവ് മാരേജ് ആയിരുന്നില്ലേ? അപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചന്ദ്രയെ സുനി എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ?
അപ്പൊ ഇവളെ കൊണ്ടൊരു സ്ഥലത്ത് പോകാൻ പറ്റൂല.
അതെന്താ?
എവളെ ബസ്സിൽ കയറിയാ ഛർദിക്കും.
എന്റെ പൊന്നണ്ണ, കല്യാണം കഴിഞ്ഞ് രണ്ടു കൊല്ലമായിട്ട് ഞാൻ ഇതുവരെ ഛർദിച്ചിട്ടില്ല. ബസ്സിൽ കയറിയിട്ടെങ്കിലും ഞാൻ ഒന്ന് ഛർദിക്കട്ടെന്ന് പറയും.
എന്താ അവളെ വർത്താനം കേട്ടാ? അവളെ വർത്താനം കേട്ടാ? എടി ചന്ദ്രി, അതെന്തൊരു വർത്തമാനം?
എന്തേ ഉള്ളത് എന്നല്ല പറഞ്ഞത്?
എനിക്കും ആഗ്രഹം കാണൂല അണ്ണാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണമെന്ന്.
കേട്ടോ കേട്ടോ കേട്ടോ, ഒരു കുഞ്ഞിക്കാരൻ കാണാൻ അവന് ആഗ്രഹമുണ്ട്.
ആദ്യം ആ മുതുകാലിന്റെ വിറ ഒന്ന് മാറ്റാൻ പറ, പിന്നെ കാണാം കുഞ്ഞിക്കാലം.
എന്താ ഞാൻ സമ്മാനം വേണം.
സമ്മാനം വേണ്ടേ? സമ്മാനം വേണം, സമ്മാനം.
അയ്യോ, സമ്മാനമാണെങ്കിൽ എനിക്ക് എന്നാട്ടാ എപ്പോഴും സമ്മാനം അടിക്കണത്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ അണ്ണാ ഫ്രണ്ട്സ്.
എന്തെന്ന് എന്തെന്ന്
അപ്പ് ഒരു സദസ്സിൽ വന്നിരുന്ന് പറയണേന്ന് ഫ്രണ്ട്സ് അവള അണ്ണ പറഞ്ഞു അണ്ണ അങ്ങോട്ട്.
രണ്ടുപേരും കൂടെ തന്നെ ഊതി കൊന്നേനായിരുന്നല്ലോ. Friends arts and sports club.
ഓ
അതേടാ, അവിടെ മത്സരം നടത്തുന്ന നടത്തുമല്ല, അപ്പോഴാണെങ്കിൽ ബലൂൺ വീർപ്പിക്കലിന് ക്യാരംസ് കളിക്ക് എപ്പോഴും എനിക്കാണ് പ്രൈസ് കിട്ടുന്നത്. അണ്ണാ
അയ്യോ, ഒരു കീ കൂടെ കൊടുത്തുന്നേ കുരങ്ങൻ നിന്ന് കൈയടിക്കണമൊക്കെ നിന്നങ്ങ് അടിക്കുവാ. നിനക്ക് അറിഞ്ഞൂടാത്തോണ്ട് ഇവളെ കുറിച്ച്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത കാര്യം ഊതിപ്പെരിപ്പിക്കാനും കുഴി തള്ളിടാനും ഇവളെ പോക്കിയിട്ടേ ആളുള്ളൂ.
അണ്ണാ എന്താണ്?
ഞാൻ പറഞ്ഞതേ ഉള്ളു.
സമ്മാനം സമ്മാനം പഠിക്കുക, സമ്മാനം, ഇതാണ് സമ്മാനം.
സമ്മാനം കിട്ടി കേട്ടാ. ആഹാ, മഞ്ഞ കളർ ജില്ലിതാ. ആട്ടി ഇത് കിടക്കും, നല്ലതാ.
സൂപ്പർ സമ്മാനമാണ്.
അണ്ണാ ഞാൻ ഇതിട്ട എങ്ങനെ ഇരിക്കും അണ്ണാ?
നീ ഇതിട്ടാ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. നീ ഇതിട്ടോണ്ട് ഇവിടെ നിന്ന് അവിടെ നാട്ടുകാരെങ്ങനെ ഇരിക്കുമെന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
അതല്ലേ
അതല്ല അതല്ല, ഇത് ചന്ദ്രി ഇട്ട് കഴിയുമ്പോ നല്ല സുന്ദരി ആവോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം അങ്ങനെയാണ്.
ഉം, തെങ്ങിന്റെ മറകിൽ അരിക്കൊമ്പ് ഒളിച്ചിരിക്കണ ഇരിക്കും.
അണ്ണാ എന്തത്?
ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾ കൂടുതൽ കളിയാക്കിയൊന്നും വേണ്ട. അണ്ണൻ എനിക്കൊരു സമ്മാനം തരണമെന്ന് എനിക്ക് തോന്നി. നിനക്ക് നിങ്ങൾക്ക് ഇന്ന് വരയ്ക്കെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നു ഒരു സമ്മാനം വാങ്ങിച്ചു തരണമെന്ന്?
പൈസ ഇല്ല.
ആ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ കയ്യിൽ പൈസ കാണൂല. പൈസ നേ, ഞാൻ ഇസാഫ് അടയ്ക്കാൻ വെച്ചത് രണ്ടായിരം രൂപ, അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. എവിടാ പൈസ?
നീ ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ ഇസാപ്പ് ഇസാപ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിന്?
പിന്നെ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ?
ഇന്നത്തെ ദിവസം എന്നത് സൂര്യൻ അസ്തമിക്കും, വൈകുന്നേരം അല്ല വൈകുന്നേരം അസ്തമിക്കും, രാവിലെ ഉദിക്കും.
ഉച്ചയ്ക്ക് വന്ന് നിന്റെ അപ്പ രായിക്കമ്മളെ കുറുണന്റെ അവിടെ നിന്ന് ചോറും തിന്നും.
കണ്ടോ, എന്റെ അപ്പനെ വിളിച്ചോണ്ടല്ല.
എടി, അതല്ലേ ഈ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന്.
എന്തൊരു പ്രത്യേകത?
എടി, ഇന്നാണ് നമ്മുടെ കല്യാണ വാർഷികം.
അയ്യോ തല്ലേ തന്നല്ലേ, ഞാൻ മറന്നുപോയി അണ്ണാ. ഇന്ന് നമ്മള് കല്യാണ വാർഷികമായിരുന്നല്ലേ? എന്നിട്ട് എനിക്ക് എന്തൊരു വാങ്ങിച്ചോണ്ട് വന്ന്?
പട്ട് സാരി.
പട്ടുസാരി വാങ്ങിച്ചോണ്ടാ?
ആ, വീട്ടിൽ ഇരിക്കണേ.
എന്നിട്ട് എവിടെ തന്നെ പട്ടുസാരി വാങ്ങിക്കാൻ എവിടെ നിങ്ങൾക്ക് പൈസ?
നീ ഇസാപ്പിന് വെച്ചിരുന്ന പൈസ.
ആ കേട്ടണ്ണ, എന്റെ പൈസ എടുത്ത് എനിക്ക് പട്ടുസാരി വാങ്ങിച്ചോണ്ടെന്ന് ഇവിടെ വായി മുളന്നോണ്ട് വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് നാണം ഉണ്ടോന്നേ? നീ ആ ചെറുക്കൈന്ന് വരുമ്പോ ഞാൻ എന്റെ അടുത്ത് കൊടുക്കുമെന്ന് പറ.
എടി, രണ്ട് ദിവസം പണിക്ക് പോകുമ്പോ പൈസ കൊടുക്കാല്ലേ?
അതിനെ പറയാൻ പറ്റില്ല, പൈസ കൊടുക്കണോന്നേ.
അപ്പൊ
നമുക്കൊരു കാര്യം ചെയ്യാം, ചാമ്പക്കുട്ടി കയറി വിളിക്കാന്ന്.
തന്നെ.
അപ്പൊ ഇന്ന് രണ്ടുപേരുടെ വിവാഹ വാർഷികമാണ് അല്ലേ?
ഓ
ഓ
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
നാണ്ട പയലേ, അച്ചി മാപ്പിളയും തമ്മിൽ പല കലിപ്പും കാണും. വെളിയിൽ നിന്നുള്ള വന്ന് ഇംഗ്ലീഷ് പള്ള പറഞ്ഞോണ്ടല്ലോ അറിഞ്ഞ ഉറക്കം കേട്ടാ നിന്നെ.
എടാ, വിവാഹ വാർഷിക ആശംസകളൊക്കെ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്തല്ലയോ?
അങ്ങനെ ആക്കിയാ
അങ്ങനെ ആക്കിയതല്ല, അത് അങ്ങനെ തന്നെ.
അപ്പൊ ഇന്ന് വിവാഹ വാർഷികത്തിന് വാങ്ങണ്ടേ? നിങ്ങൾ എവിടെയൊക്കെ കറങ്ങാൻ പോകുന്നേ? ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ, ഗോവ, എവിടെ എവിടൊക്കെയാ പോകുന്നേ?
അണ്ണൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് നമ്മള് ചാമ്പക്കൂട്ടില്.
എവിടെ? ഓ വൗ!
തള്ളേ ഇന്ന് പൊളക്കും.